സമയം 3:45. നമ്മൾ കറക്റ്റ് മെൽബൺ എയർപോർട്ടിൽ പോകണം. അവിടെ നിന്ന് നേരെ Perth. അപ്പോൾ നമ്മുടെ Perth സീരീസിലേക്കാണ് ഈ വീഡിയോ പോകുന്നത്. നമ്മുടെ പെട്ടിയൊക്കെ റെഡിയായി അല്ലേ?
പെട്ടിയും കുട്ടിയും ചട്ടിയൊക്കെ റെഡി.
പെട്ടിയെല്ലാം റെഡിയായി. ഇതൊരു പെട്ടിയുണ്ട്, അവിടെ രണ്ടെണ്ണമുണ്ട്. പിന്നെ നമ്മുടെ ക്യാമറ ബാഗുണ്ട്. കറക്റ്റ് ടാക്സി 4 3 മൂന്നാം വരും അല്ലേ?
3:50.
ഇപ്പം വരും. എന്നാൽ നേരെ എയർപോർട്ടിലോട്ട് വിട്ടാലോ?
നേരെ പുറത്തിലോട്ട്.
പെർത്തിലോട്ട്, എയർപോർട്ടിൽ ചെന്നിട്ട് പെർത്തിലോട്ട്.
ആയിക്കോട്ടെ. എല്ലാം പൊട്ടി.
വിട്ടാലോ?
സെറ്റ്. നിങ്ങൾ ഫ്രണ്ടിലിരുന്നു കേട്ടോ.
എല്ലാം ഫ്രണ്ടിരിക്കാം. ആ ഓക്കെ എന്നാൽ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ വന്നു. നമ്മൾ ഇനിയിപ്പോൾ നേരെ ഫ്ലൈറ്റ് 6:20-നാണ്. ഗേറ്റ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. നമുക്ക് കാപ്പി കുടിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ രാവിലെ. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഒരു കോഫിയൊക്കെ ഓർഡർ ചെയ്തു. രാവിലെ നല്ല തിരക്കാണ് അല്ലേ? രാവിലെ 5:30 ആണെങ്കിൽ നല്ല തിരക്കാണ്.
നല്ല തിരക്കാ. ഇഷ്ടംപോലെ ഫ്ലൈറ്റുകൾ ഡൊമസ്റ്റിക് പോകുന്നുണ്ടല്ലോ.
ഡൊമസ്റ്റിക് ഇഷ്ടം പോലെ പോകുന്നുണ്ടല്ലോ.
ഇവിടെ ഇതില്ലാണ്ട് നടപടി ഇല്ലല്ലോ.
അതെ അതെ അതെ. അപ്പോൾ ഞങ്ങളൊരു കാപ്പി ക്രൊസോണ്ട് നോക്കി കാണിച്ചു സാറേ അതിനകത്തൊന്ന്. ആ അടിപൊളി വേണ്ടേ ക്രൊസോണ്ട്. അതും നല്ല കിടിലം വ്യൂസിലല്ലേ? ഇഷ്ടം പോലെ വെർജിൻ ഫ്ലൈറ്റ് എല്ലാം കിടപ്പുണ്ട്. അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ.
നിറച്ച് വിമാനങ്ങൾ.
നിറച്ച് വിമാനങ്ങളാണ്, നിറച്ച് വിമാനം.